Mavoor ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് മുകളിൽ ജനപ്രതിനിധികളും ഓഫീസ് സ്റ്റാഫും ചേർന്നൊരുക്കിയ മട്ടുപ്പാവ് കൃഷിയിൽ നൂറുമേനി വിളവ്. മൂന്ന് മാസം മുമ്പാണ് കെട്ടിടത്തിന് ടെറസിന് മുകളിൽ ഗ്രോ ബാഗിൽ കൃഷി ഇറക്കിയത്. പച്ചമുളക്, വഴുതന, വെണ്ട, തക്കാളി എന്നിവയാണ് കൃഷി ചെയ്തത്. കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരുമാണ് കൃഷി നനച്ചതും പരിപാലിച്ചതും. മാവൂർ കൃഷി ഓഫീസറുടെ നിർദ്ദേശ സഹായങ്ങളും കൃഷിക്ക് ലഭിച്ചു. വിഷരഹിത കൃഷി സാധ്യമാക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ടി ടി അബ്ദുൽ ഖാദർ, ശുഭ ശൈലേന്ദ്രൻ, മെമ്പർമാരായ A P Mohandas, Jayashree Divyaprakash, K Unnikrishnan, Pulappadi Ummer master, Sreeja Attancheri Methal, N Rajitha, Geethamani, Geetha Kavilpurayil, കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപ്, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ കൃഷി വിളവെടുപ്പിൽ പങ്കെടുത്തു.
അത് ഒരു വിനോദത്തിന് തുടങ്ങിയതാണെങ്കിൽ പോലും പിന്നീടത് നല്ല ശ്രദ്ധ ഇതിൽ കൊടുത്തു കൊടു നല്ല വിളവും കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് സ്വാഗതാർഹമാണ്. കാർഷിക മേഖലയ്ക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ എല്ലാ മേഖലയിലും ഇതുപോലെ പിന്നെ നമ്മൾ പരമാവധി സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇപ്പോൾ കാട്ടുപന്നിയും അതുപോലെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് കൃഷി അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം സേഫായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് കൂടുതൽ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ പഞ്ചായത്തിലെ പൊതു സ്ഥലങ്ങളുടെ ടെറസുകളും അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ വീടുകളുടെ ടെറസിലൊക്കെ ഇത്തരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോയാൽ കാട്ടുപന്നിയുടെ ശല്യത്തിൽ നിന്നൊക്കെ ഒരു പരിധിവരെ നമുക്ക് കൃഷിയെ സംരക്ഷിക്കാൻ പറ്റും. ഇത് വളരെ നല്ല രീതിയിൽ സഹകരിപ്പിക്കുന്നതിൽ ഭരണസമിതിയിലെ മുഴുവൻ അംഗങ്ങളും സ്റ്റാഫും ഒക്കെ, പ്രത്യേകിച്ച് ഞങ്ങൾ ഇതിന് ചാർജ് കൊടുത്തിരുന്നത് ഉണ്ണികൃഷ്ണൻ മെമ്പറാണ്. അദ്ദേഹം ഭംഗിയായി നിർവഹിച്ചു. അതുപോലെ തന്നെ മാവൂർ കൃഷി ഓഫീസർ ദർശന, അവരുടെ മേൽനോട്ടവും പിന്നെ ദിവസേന ഈ കൃഷിയിടത്തിൽ വന്ന് അവർ വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ തന്ന് വളരെ നല്ലൊരു ഫലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇതൊരു മാതൃകയാക്കി സ്വീകരിക്കാവുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടു ഉൾപ്പെടുന്ന സംഘം അത് മൂന്ന് മാസം മുമ്പാണ് ഇങ്ങനെ ഒരു ഏഹ്, ജൈവരഹിതമായ പച്ചക്കറി കൃഷിക്ക് ഒരു, ഏഹ്, ഉണ്ടാക്കണമെന്ന താല്പര്യം പ്രകടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൃഷി ഓഫീസറെ സമീപിക്കുകയും കൃഷി ഓഫീസർ ദർശന മാഡത്തിന് വേണ്ട ഏഹ്, പ്രോത്സാഹനം നൽകുന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മട്ടുപ്പാവ് കൃഷി ഒന്നാം ഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കൂടി ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ആദ്യ ഘട്ടത്തിൽ ചെയ്തിട്ടുള്ളത് പച്ചക്കറിയിലെ നമ്മുടെ പച്ചമുളക്, തക്കാളി, വെണ്ട, വഴുതന ഉൾപ്പെടെയുള്ളതാണ്. ഇനിയിപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഇതിന് വിളവെടുപ്പ് കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിൽ മറ്റുള്ള കൃഷികളും കൂടി ഞങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പൊതുവായിട്ട് ജന ജനപ്രതിനിധികൾ ഇപ്പോൾ ഈ മാർച്ച് മാസം ആവുന്നതോടുകൂടി മാനസികമായിട്ട് വളരെ പ്രയാസത്തില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പദ്ധതികൾ പൂർത്തീകരിക്കുന്ന ഒരു ടെൻഷനുള്ള സമയത്താണ് ഇത്തരത്തിൽ കൃഷിയും കൂടി ചെയ്തു പോരുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മാനസികമായിട്ടൊരു സന്തോഷം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൃഷിക്ക് ഞങ്ങൾ പ്രോത്സാഹനം നൽകിയിട്ടുള്ളത്. കൂടാതെ നമുക്കറിയാം, അന്യ സംസ്ഥാനത്തു നിന്നാണ് പച്ചക്കറികൾ നമ്മുടെ നാട്ടിലെത്തുന്നത്.
അത് കേടുവരാതിരിക്കാൻ മഴ- പല കെമിക്കലുകളും കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉപയോഗിക്കുന്ന കെമിക്കലുകൾ വിഷ വിഷമുള്ളതാണ്. അപ്പോൾ ഇത് നാടിനകത്ത് നമ്മൾ ഓരോ കെട്ടിടത്തിനും അതുപോലെ തന്നെ ഓഫീസിന് മുകളിലൊക്കെ ഇത്തരത്തിലുള്ള വിഷരഹിതമായുള്ള പച്ചക്കറിയെ പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഒന്നാം ഘട്ടത്തിൽ കൃഷി ഇറക്കിയത്. ഇന്ന് ഇറക്കിയ കൃഷി ഞങ്ങൾക്ക് നൂറ് ശതമാനം നമുക്ക് വിളവെടുപ്പ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ടത്തിൽ ഏഹ്, മറ്റുള്ള കൃഷി കൂടി ഞങ്ങൾ ഇതിനെ മട്ടുപ്പാവിൽ ആലോചിക്കുന്നുണ്ട്. അതെന്തായാലും ഉടനെ ചെയ്യും.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.